നമസ്കാരം, Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയിട്ട് ഇന്ന് 24 ദിവസം പിന്നിടുകയാണ്. അവർ മുന്നോട്ട് വയ്ക്കുന്ന അവകാശങ്ങൾ ന്യായമല്ലേ? അവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് നമ്മൾക്ക് കേൾക്കാം.
നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെ എല്ലാവരെയും ഈ ഒരു പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പേര് ആർ ചന്ദ്രശേഖരൻ, കേരള സംസ്ഥാന INTUCയുടെ പ്രസിഡന്റാണ്, ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ശ്രീമതി കൃഷ്ണവേണി ജി ശർമ്മ INTUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ആശാ വർക്കേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. ഞാൻ ആ സംഘടനയുടെ കൂടി പ്രസിഡന്റാണ്. ശ്രീമതി പത്മ തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ശ്രീമതി ഹക്കീന മറ്റൊരു സംസ്ഥാന സെക്രട്ടറിയാണ് ആശാ വർക്കേഴ്സ് കോൺഗ്രസിൻ്റെ. അപ്പോൾ ഈ ഒരു BJ Joseph സംസ്ഥാന INTUCയുടെ ജനറൽ സെക്രട്ടറി ഉണ്ട്. ഞങ്ങളുടെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കാർത്തിക് ശശിയുണ്ട്. സംസ്ഥാന സെക്രട്ടറി പ്രദീപ് നെയ്യാറ്റിൻകര. ഇന്ന് ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഏതാണ്ട് 24 ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കേഴ്സിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരം നടന്നു വരികയാണ്. നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾ, തൊഴിലാളി സംഘടനകൾ സമരം ചെയ്യുക എന്നുള്ളത് അതാത് സംഘടനകളുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു നടപടിയാണ്. ഈ സമരത്തിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പൂർണ്ണമായും ന്യായമായിട്ടുള്ളതാണെന്ന് മാത്രമല്ല, ഈ തൊഴിലാളികൾക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം എന്നുള്ളതിന് INTUCയുടെ നിലപാട് 2013 മുതൽ INTUC എടുത്തിട്ടുള്ളൊരു നിലപാട് സ്കീം വർക്കേഴ്സ്, നിങ്ങൾക്ക് തന്നെ അറിയാം, പല പത്രസമ്മേളനങ്ങളിൽ ഞാൻ വിശദമായി വിവരിച്ചിട്ടുള്ളതാണ്. ദേശവ്യാപകമായി INTUC എടുത്തിട്ടുള്ള നിലപാട് സ്കീം വർക്കർമാരായി വരുന്നവർ കേന്ദ്ര സ്കീമുകളാണ് കൂടുതലുള്ളത്. അങ്ങനെ സ്കീം വർക്കർമാരായി വരുന്നവർ അവരൊരു കേവലം വാളണ്ടിയർമാരാണ് എന്ന ഒരു ധാരണയിലാണ് സർക്കാരുകൾ അവരെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങുന്നത്. എന്നാൽ ദീർഘകാലം ആ സ്കീം വർക്കറായി വാളണ്ടിയറായി ഓണറേറിയം കിട്ടുന്നവരായി മാത്രം അവർക്ക് ജീവിതം കഴിഞ്ഞുകൂടാൻ പാടില്ല എന്നുള്ളതാണ് INTUCയുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ 5 വർഷക്കാലം ഞങ്ങളുടെ ഒരു നിലപാടാണ്, INTUCയുടെ നിലപാടാണ്, 5 വർഷക്കാലം തുടർച്ചയായി ഏതൊരു സ്കീമിൽപ്പെട്ട തൊഴിലാളികളാണെങ്കിലും തുടർച്ചയായി അൺഇന്ററപ്റ്റഡായി സേവനം ചെയ്താൽ ആ സേവനം നമ്മുടെ അതെവിടെയാണോ ഉപയോഗപ്പെടുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് സ്ഥിരമായി ആവശ്യമുള്ളതാണ് എന്ന് സങ്കല്പിക്കേണ്ടതാണ്.
ഞങ്ങൾക്ക് ഈ ഓണറേറിയം എന്ന ആ ഒരു സമ്മാനപ്പൊതിയല്ല ഞങ്ങൾക്ക് വേണ്ടുന്നത്. ഞങ്ങൾക്ക് സ്ഥിരമായ ശമ്പളം. ആരോഗ്യ മേഖലയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം ഗ്രാസ് റൂട്ടിൽ വരുന്ന നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ ആണ് അവർ മേളിലോട്ട് വന്ന് കേരളം നമ്പർ 1 നമ്പർ 1 എന്ന് ഈ നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന, നമ്മൾ മഴയും വെയിലും കൊണ്ട് ഓരോ വീടുകളിലും ഇറങ്ങി കളക്ട് ചെയ്ത് കൊടുക്കുന്ന സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഞങ്ങൾക്ക് മേളിലോട്ടിരിക്കുന്നവർ റിപ്പോർട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സ്ഥിരപ്പെടുത്തുക, ഞങ്ങൾക്ക് അർഹമായ ശമ്പളം തന്ന് ഞങ്ങൾക്ക് അതും 5-ാം തീയതിക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ ശമ്പളം ഞങ്ങൾക്ക് കിട്ടുക. അതുപോലെ വിരമിക്കലിന് ആവുമ്പോൾ ഗ്രാറ്റുവിറ്റി, വിരമിക്കൽ ഫണ്ടും ഞങ്ങൾക്ക് തരണം. അതുപോലെ പെൻഷനും ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും കിട്ടണം. ഞങ്ങളുടെ യൗവനവും എല്ലാം ഞങ്ങൾ ഈ സമയം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഓരോ കുടുംബങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട പറയാനുള്ളത്, കൊറോണ സമയത്താണ് ഞാൻ കുറച്ച് കൂടുതൽ നമ്മൾ എല്ലാ വീടുകളിലും ഇറങ്ങിക്കയറി നമ്മൾ ഒരു വീട്ടിൽ ആരും പോകാതിരുന്ന സമയത്ത് പോലും ഞങ്ങൾ അവർക്ക് മരുന്നും ഞങ്ങൾ കഴിക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ പോലും അവർക്ക് മേടിച്ച് ഞങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും കണക്കാക്കാതെയാണ് ഇന്ന് നമ്മളെ ഇപ്പോഴും സമ്മാനപ്പൊതി തന്ന് ഞങ്ങളെ അടക്കിയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. ഞങ്ങളെ സ്ഥിരപ്പെടുത്തുക, ഞങ്ങൾക്ക് ലാസ്റ്റ് ഗ്രേഡിൻ്റെ ശമ്പളവും തന്ന് ഞങ്ങൾക്ക് വിരമിച്ചു പോകുമ്പോൾ എന്താണോ തരുന്നത് അത് ഞങ്ങൾക്ക് തരിക, പെൻഷനും തരിക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് പത്മ. ഞാൻ മലയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട് മലയിൻകീഴാണ്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ആദ്യം എന്ന് പറഞ്ഞാൽ 10-18 വർഷം MSS വർക്കറായി ജോലി ചെയ്തതിന് ശേഷമാണ് ഈ ആശാ വർക്കറിലോട്ട് വരുന്നത്. എല്ലാം കൂടെ ഒരു 10, 36, 37 കൊല്ലം കൊണ്ട് ഞാൻ ഈ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഞാൻ മാത്രമല്ല, എന്നെ പോലെ കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പം നമ്മളുടെ പ്രായം തന്നെ ഇത്രയുമായി. അപ്പം ഇപ്പോൾ നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ആരോഗ്യ വകുപ്പിലെ ഏറ്റവും താഴ്ന്ന തട്ടിലെ ഒരു ആരോഗ്യ മേഖലയിൽ ഒരു ആരോഗ്യ അറ്റൻഡറായിട്ട്, ആരോഗ്യ വോളണ്ടിയർ, സോറി, ആരോഗ്യ അറ്റൻഡറായിട്ടെങ്കിലും ഞങ്ങളെ പോസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് അതിനുള്ള ശമ്പളം തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് പോയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ ഗുനിയ, എലിപ്പനി, ഡെങ്കിപ്പനി നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പേടി തോന്നും. അയ്യോ, അവിടെ പോയാൽ ഞങ്ങളെ കൊതുക് കടിക്കുമോ, അവിടെ പോയാൽ എലി മൂത്രം കാണുമോ, അവിടെ പോയാൽ എലി, കാരണം ചില സിസ്റ്റർമാരൊക്കെ ഞങ്ങളെ കൂടെ വരുമ്പോൾ തന്നെ അവർ പറയും അവിടെ ചവിട്ടരുത്, ഇവിടെ ചവിട്ടരുത് എന്നൊക്കെ പറഞ്ഞ് അവർ വളരെയധികം ശ്രദ്ധിച്ചൊക്കെയാണ് പോണത്. ഞങ്ങൾ ഇതൊന്നും വകവയ്ക്കാതെ തന്നെ ഞങ്ങൾ ഈ മഴയായാലും വെള്ളമായാലും ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ വെള്ളമൊക്കെ കെട്ടിക്കിടക്കും, എലിപ്പനിയുള്ള വീടുകളിൽ ചെല്ലുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഞങ്ങളിതൊന്നും കാര്യമാക്കാതെ ഞങ്ങളുടെ ആരോഗ്യം നമ്മൾ കണക്കിലെടുക്കാതെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് തന്നെ. അതേപോലെ തന്നെ കൊറോണ സമയത്ത് രാത്രി 10-11 മണിയാകുമ്പോൾ അവർ വിളിക്കും, ഞങ്ങൾക്ക് ഗ്യാസ് ഇല്ല, ഗ്യാസ് തീർന്നു പോയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മരുന്നില്ല, മരുന്ന് തീർന്നു പോയി. ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ വൈറ്റമിൻ സിയുടെയും പാരസെറ്റാമോളും ഒക്കെ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ തന്നെ ഈ രാത്രിയിൽ തന്നെ അവരുടെ വീട്, ചിലർ വീട് തുറക്കാറില്ല, ചിലർ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കും. ഞങ്ങൾ അവിടെ കൊണ്ട് കൊടുത്ത് അവരെ ഞങ്ങൾ നോക്കുകയാണ്. ചില വീടുകളിലൊക്കെ ഞങ്ങൾ അവർ വീട് തുറക്കാത്തപ്പോൾ ആ വീട്ടിൽ എന്താണ് അവസ്ഥയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഗേറ്റ് കയറി ചാടി ചെയ്തിട്ടുണ്ട്, മതിൽ കയറി ചാടി വരെ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന നമ്മളെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു ഓർഡർ തന്നിട്ട് നിങ്ങളെ അങ്ങ് പിരിച്ചു വിടും എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു കഷ്ടമാണ്. പിന്നെ അത് പോയിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഗർഭിണി ഒരു വീട്ടിലുണ്ടായാൽ തന്നെ അവർ ആദ്യം വിളിക്കുന്നത് നമ്മളെയാണ്. കാരണം അവർക്ക് ബുക്ക് വേണം, അവർക്ക് TD എടുക്കണം, ആശുപത്രിയിലെ പല കാര്യങ്ങളും അവർക്ക് സംശയമാണ്, അവർക്ക് പല അല്ലാതെ തന്നെ അവർക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിലും അമ്മയുടെ കാര്യത്തിലും ഭയങ്കര സംശയങ്ങളാണ്. അവരാദ്യം വിളിക്കുന്നത് നമ്മളെ ആയിരിക്കും. മറ്റുള്ളവർ പെട്ടെന്ന് ഫോൺ എടുക്കാറില്ല, അവർക്ക് ഒരുപാട് ജോലി ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരെടുക്കാറില്ല, അതുകൊണ്ട് നമ്മളെ ആയിരിക്കും പെട്ടെന്ന് വിളിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന നമ്മളെ, ഇതുമല്ല ഈ 10, 36, 37 വർഷം ഞങ്ങൾ ഇത്രയും വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വെറും കൈയോടെ ഇറങ്ങി വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളെ മക്കൾ ചോദിക്കൂലേ, അമ്മ ഇത്രയും കാലം നടന്നിട്ട് എന്താണ് ഉണ്ടാക്കിയത് എന്ന് ചോദിക്കൂലേ. ഇപ്പോഴും തന്നെ ചോദിക്കണുണ്ട്. എൻ്റെ മക്കൾ ചോദിക്കും കൂടെ കൂടെ, അമ്മ എന്തിനാണ് ഈ ജോലിക്ക് പോണത്, അമ്മ മക്കളെ നമുക്ക് ആശ്രയിക്കുന്നതിന് നമുക്കൊരു പരിധിയുണ്ട്. മക്കൾ എത്ര വലിയവരായിരുന്നാലും നമ്മൾ 10 രൂപ ചോദിക്കുമ്പോൾ അവർക്ക് കണക്കുണ്ട് അതിന്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇന്ന് അമ്മമാരാണ്, അമ്മമ്മമാരാണ് മിക്കവാറും ഉള്ളവർ. ഇറങ്ങി ചെല്ലുമ്പോൾ ചോദിക്കൂലേ, അമ്മ അന്നേ നമ്മൾ പറഞ്ഞില്ലേ, അമ്മയുടെ നല്ല ആരോഗ്യം അത്രയും അവിടെ കളഞ്ഞില്ലേ, അമ്മ എന്തിനാണ് ഇത്രയും കാലം ജോലി ചെയ്തത്? അതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഞങ്ങളെ ആശുപത്രിയിലെ ഏറ്റവും താഴ്ന്ന ജീവനക്കാരായി അംഗീകരിക്കുകയും ഞങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യമായ ഗ്രാറ്റുവിറ്റിയും തന്ന് വിട്ടാൽ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ ഇനി ബാക്കിയുള്ള സമയം, ജീവിതകാലം നമ്മൾ ഒരുപാട് കാലം ജീവിക്കുമോ ഇല്ലേ എന്നൊന്നും അറിയില്ലെങ്കിൽ ബാക്കിയുള്ള സമയം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങളെ മക്കളെ ആശ്രയിക്കാതെ നമുക്ക് കഴിയാൻ ഉള്ള ഒരു സംവിധാനത്തിലേക്ക് കടക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.